ഷോ, അഡാപ്റ്റർ കംപ്ലൈന്റ് ആയല്ലോ, ഫോണിലാണ് ചാർജുമില്ല. പ്ലഗിൽ കുത്തിവെച്ച ചാർജ് വലിച്ചൂരിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ജംഗ്ഷൻ വരെ പോയല്ലേ വാങ്ങാൻ കഴിയൂ. വീടിന് മുന്നിൽ ഇറങ്ങി നിന്നു നന്ദൻ സ്വയം പറഞ്ഞു. തൊട്ടു മുമ്പിലത്തെ വീടിന് മുമ്പിൽ ഒരു പെൺകുട്ടി മുറ്റമടിക്കുന്ന കണ്ട് നന്ദൻ അങ്ങോട്ട് നോക്കി. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ എന്നോർത്തുകൊണ്ട് നന്ദൻ അങ്ങോട്ടേക്ക് നടന്നു. ഹലോ, നന്ദൻ വിളിച്ചപ്പോൾ അവൾ അവരെ നോക്കി. ആരാ? ഞാൻ അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാരനാ. കുട്ടിയൊരു ഹെൽപ്പ് ചെയ്യുമോ? ഒരു ചാർജറിന്റെ അഡാപ്റ്റർ തരുമോ? ഉള്ളത് കേടായി, ഫോണിലാണെങ്കിൽ ചാർജുമില്ല. ആരാ ദേവു? സാവിത്രി അകത്തുനിന്ന് ഇറങ്ങി വന്നു. അപ്പുറത്തെ പുതിയ താമസക്കാരനമ്മേ, ചാർജർ ചോദിച്ചതാ. ഭാസ്കരേട്ടൻ പറഞ്ഞിരുന്നു ഇപ്പോഴാ ആളെന്ന് കണ്ടത്. കേറിയിരിക്കും മോനെ, സാവിത്രി ചിരിയോടെ പറഞ്ഞപ്പോൾ നന്ദൻ അവിടെ തന്നെ നിന്നു. സാരില്ല ആന്റി, ഞാനിവിടെ നിന്നോളാം, അകത്തേക്ക് വന്നോളൂ. ആദ്യമായിട്ട് വന്നിട്ട് ഉമ്മർത്ത് നിൽക്കുന്ന ശരിയല്ലല്ലോ. സാവിത്രിയുടെ സ്നേഹപൂർവ്വമുള്ള ക്ഷണത്തിൽ നന്ദൻ അകത്ത് കയറിയിരുന്നു. ദേവ് ചൂല് മാറ്റി പിന്നാലെയും കയറി. ദേവ് ചൂല് മാറ്റി പിന്നാലെയും കയറി. സോപാനത്തിലിരുന്ന് നന്ദൻ വീടും ചുറ്റുപാടുമൊക്കെ നോക്കി. നല്ലൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു അവിടെ. ദാ ചേട്ടൻ അഡാപ്റ്റർ, ഇത് വെച്ചോളൂ, ഇവിടെ വേറെ ഇരിപ്പുണ്ട്. ദേവ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. Thanks. ഇന്ന് ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതേ ഉള്ളൂ. സാധനങ്ങൾ വാങ്ങാൻ പോകണം. ബൈക്ക് വൈകിട്ട് ഫ്രണ്ട് വരുമ്പോഴേ എത്തും. അങ്ങനെയാണെങ്കിൽ രാത്രി കഴിക്കാനുള്ള ഭക്ഷണം ഞാനിവിടെ നിന്ന് വിടാം. സാവിത്രി ഒരു ഗ്ലാസ് ചായ അവന് നൽകിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ വാങ്ങാമെന്ന് കരുതി. സാരില്ല, ഭാസ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നന്ദൻ പുഞ്ചിരിച്ചുകൊണ്ട് ചായ കുടിച്ചു. മോന്റെ പേരെന്താ? നന്ദകൃഷ്ണൻ. വില്ലൂറാണ് സ്ഥലം. വില്ലൂറാണ് അശോകന്റെ തറവാട്. മോന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? നന്ദന്റെ മുഖം മങ്ങിയിരുന്നു. ഇപ്പൊ ആരുമില്ല. ആറുമാസം മുമ്പ് അമ്മ മരിച്ചുപോയി. പിന്നെ ഞാൻ തനിച്ച. ഇപ്പൊ എനിക്ക് നാട്ടിൽ പറയത്തക്ക ബന്ധുക്കളുമായി ഒരു അമ്മാവൻ മാത്രമേ ഉള്ളൂ. അമ്മയില്ലാത്ത ആ നാട്ടിൽ ജീവിക്കാൻ തോന്നാത്തത് കൊണ്ടാ ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വന്നത്. നന്ദന്റെ മുഖത്ത് തെളിയുന്ന വേദന സാവിത്രി വ്യക്തമായി കണ്ടിരുന്നു. ചേട്ടനെന്താ ജോലി? ദേവ് ചോദിച്ചു. ഞാനിവിടുത്തെ സ്കൂളിലെ പുതിയ ഫിസിക്സ് സാറാ. സാവിത്രിയുടെയും ദേവിന്റെയും മുഖം അത്ഭുതം കൊണ്ട് നിറഞ്ഞു. ആഹാ, എന്റെ ചേച്ചി അവിടുത്തെ തന്നെ മലയാളം ടീച്ചറാ, ഭാസ്കരേട്ടൻ സൂചിപ്പിച്ചിരുന്നു. ഇവിടെ ആരൊക്കെയുണ്ട്? അശോകേട്ടനും ഞാനും ഇവർ രണ്ടുപേരും. ഇവള് ഇളയതാ ദേവ്, മൂത്തോളം നന്ദ. കുറച്ചു മുന്നേ അശോകേട്ടന് ആക്സിഡന്റിൽ വലതുകാൽ തളർന്നു പോയി. അതിനുശേഷം ആൾ കിടപ്പാ. പിന്നെ എൻ്റെ സഹോദരൻ ചന്ദ്രൻ ഇപ്പോൾ ഇവിടെയുണ്ട്. രണ്ട് ദിവസമായിട്ട് വീട് വരെ പോയേക്കുവാ. പിന്നെയും അവർ ഓരോന്ന് സംസാരിച്ചിരുന്നു. അശോകനെ കാണാൻ വേണ്ടി നന്ദൻ സാവിത്രിയുടെ കൂടെ റൂമിലേക്ക് പോയി. നിർമ്മല ചേച്ചിയുടെ വീട്ടിൽ പുതുതായി താമസത്തിന് വന്ന പയ്യനാ. നന്ദയുടെ സ്കൂളിലെ മോനും ജോലി. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. സാവിത്രി നന്ദനെ അശോകിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർ മുറിക്കുള്ളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നന്ദ സ്കൂട്ടർ ഒതുക്കി വെച്ചിട്ട് അകത്ത് കയറിയത്. പുറത്ത് ചെരുപ്പ് കിടക്കുന്ന കണ്ട് അവൾക്ക് ആരോ വന്നെന്ന് മനസ്സിലായിരുന്നു. ബന്ധുക്കളാണെങ്കിൽ തന്നെ കുത്തി നോവിക്കാൻ പ്രത്യേകം മിടുക്കാണ്. ആരാ ദേവ് വന്നേ?
അപ്പുറത്തെ വീട്ടിൽ പുതുതായി താമസിച്ചു വന്ന ചേട്ടനാ. പിന്നെ ആ ചേട്ടൻ ചേച്ചിയുടെ സ്കൂളിലെ പുതിയ സാറാണെന്ന് പറഞ്ഞ്. നന്ദയുടെ കണ്ണുകൾ ചുരുങ്ങി. അപ്പോഴേക്കും നന്ദൻ പോകാൻ ഇറങ്ങിയിരുന്നു. ആ വന്നല്ലോ, ഇതാ മോനെ നന്ദ. സാവിത്രി പരിചയപ്പെടുത്തി കൊടുത്തു. നന്ദൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നന്ദ പിശുക്കിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. സാറാണല്ലേ മാനുവൽ സാറിന്റെ ഒഴിവിൽ വരുന്നത്? എന്നാ ജോയിൻ ചെയ്യുന്നത്? ഇന്നും കൂടി ഷിഫ്റ്റ് ആയിട്ടേ ഉള്ളൂ, നാളെ മുതൽ കയറും. അപ്പൊ ശരി ടീച്ചറെ, നമുക്കിനിയും കാണാം. നന്ദൻ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. നല്ല പയ്യൻ. സാവിത്രി അത് നന്ദയെ നോക്കിയൊന്ന് പറഞ്ഞു. നന്ദ അത് തന്നെ ബാധിക്കുന്ന പ്രശ്നമില്ലെന്ന് പോലെ തിരിഞ്ഞകത്തേക്ക് പോയി. അതിര് വിട്ടിറങ്ങുമ്പോൾ നന്ദൻ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയിരുന്നു. കേട്ട ഗോകുലേട്ടാ, പലർക്കും ഞാനിപ്പോ ഇവിടെ വരുന്നതിനോട് ഒരു താല്പര്യമില്ല. പക്ഷെ ദേവിയമ്മയ്ക്ക് അങ്ങനെയല്ല കേട്ടോ. ഞാനെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇപ്പോഴും ജീവനാ. ഗോകുലിനോട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നന്ദ അകത്തേക്ക് കയറി. വന്നോ നീ? എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ കാത്തിരുന്ന് മടുത്തു. ദേവി പരിഭവം പറഞ്ഞു. ഉവ്വ്. അപ്പൊ ദേവിയമ്മയ്ക്ക് ഞാനിവിടെ വരുന്നതിന് പ്രശ്നമില്ലേ? രാഹുലിനെ ഉദ്ദേശിച്ചാണ് നന്ദ അത് പറഞ്ഞതെന്ന് ശ്രീദേവിക്ക് മനസ്സിലായിരുന്നു. നന്ദേച്ചി, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഇങ്ങോട്ടുള്ള വരവ് കുറച്ചോ? രാഹുൽ അവളെ നോക്കി ചോദിച്ചു. എന്നെ വേറെ കെട്ടിക്കാൻ നോക്കിയതില്ല നീ? നന്ദ കൈ കെട്ടി പരിഭവം പറഞ്ഞപ്പോൾ രാഹുൽ അവളെ ചിരിയോടെ നോക്കി. കെട്ടിയില്ലല്ലോ, അഥവാ കെട്ടിയാലും ഇവിടെ വരാൻ സമ്മതിക്കുന്ന ഒരാളെ മതിട്ടോ. സത്യത്തിൽ നന്ദേച്ചി വരാതിരുന്നപ്പോഴാ ഇവിടെ എല്ലാവർക്കും വിഷമായത്. അമ്മ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ എൻ്റെ നന്ദേച്ചി? അമ്മയ്ക്ക് എന്ത് വിഷമാ കൊടുത്ത്? മോനായി എന്നോട് പോലും ഇത്ര സ്നേഹമില്ല. രാഹുൽ ശ്രീദേവിയെ നോക്കി മുഖം വീർപ്പിച്ചു വെച്ചു. തന്നെടാ, എനിക്ക് നല്ല സ്നേഹം പുരട്ടിയാ മരുന്ന് തരുന്നത്. ഗൂഗിൾ പോയപ്പോൾ ഈ വീടുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു. മറ്റോ ജീവിതം തിരഞ്ഞെടുക്കാമായിരുന്നു മോൾക്ക്. പക്ഷേ അവളത് ചെയ്തില്ല. താലി കെട്ടിയില്ലെന്നേ ഉള്ളൂ. ഈ വീട്ടിലെ മൂത്ത മരുമകളായും എൻ്റെ ഗോകുലിൻ്റെ ഭാര്യയായും മോൾ ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്നു. തളർന്നു വീണുപോയി എനിക്ക് കൂട്ടിരുന്നു എന്നെ നോക്കി. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മോളെ ഇനിയും ഇങ്ങനെ നിർത്തിയ ദൈവം പൊറുക്കുമെന്ന ഈ ആശങ്ക നഷ്ടപ്പെടുത്താൻ വയ്യാത്ത നിധിയ. നന്ദയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ശ്രീദേവി കരഞ്ഞപ്പോൾ നന്ദ കണ്ണ് നിറച്ച് അവർ ചേർത്ത് പിടിച്ചു. മോളെ, സന്ധ്യയായി, പോകുന്നില്ലേ? ഗോകുലിന്റെ അച്ഛൻ കൃഷ്ണൻ അവളോട് ചോദിച്ചു. നന്ദയുടെ മുഖം വാടിയിരുന്നു. ആം, പോകാം. മോളെ, നീ ഇപ്പൊ അവൻ്റെ അടുത്തേക്ക് പോകണ്ട, ത്രിസന്ധ്യയാണ്. മാത്രവുമല്ല വെള്ളിയാഴ്ചയും ആ സമയത്ത് ചുടലയുടെ അടുത്തേക്കൊന്നും പോകരുതെന്നാണ് പറയുന്നത്. ഗോകുൽ മാത്രമല്ല പൂർവികരും വന്നിറങ്ങുന്ന സ്ഥല. കൃഷ്ണൻ ഓർമ്മിപ്പിച്ചപ്പോൾ കീർത്തുവിനായിരുന്നു പേടി. അവൾ രാഹുലിൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു അവനോട് ചേർന്ന് നിന്നു. രാഹുലിന് ചിരിയാണ് വന്നത്. ഇരുട്ട് പോലും വലിയ പേടിയാണ് അവൾക്ക്. എൻ്റെ ഗോകുലിനിട്ടല്ല അച്ഛാ, അങ്ങനെ എനിക്കൊരു പേടിയുമില്ല. പക്ഷെ അച്ഛൻ്റെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല. ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല. പോട്ടെ, ഇനി ഇത്തിരി സമാധാനം കിട്ടും. കുത്തുവാക്കുകളും കേൾക്കണ്ട. മാമ വീട്ടിൽ പോയിക്കുക, ഇറങ്ങിട്ടെ ഞാൻ. ശ്രീദേവിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവൾ യാത്ര ചോദിച്ചു. ശ്രീദേവി തിരികെ അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. കൃഷ്ണനോടും രാഹുലിനോടും കീർത്തുവിനോടും പറഞ്ഞുകൊണ്ട് നന്ദ ഇറങ്ങി.
അവൾ പോകുന്നത് നോക്കി നാലു പേര് ഉമ്മറത്തിരുന്നു. പ്രിയപ്പെട്ടതെന്തോ അകന്നു പോകുന്ന പോലെയായിരുന്നു അവർക്ക്. ശ്രീദേവിക്ക് സങ്കടം വന്നിരുന്നു. ഇനി നാളെയല്ലേ കാണാൻ കഴിയൂ എന്ന വിഷമവും. നന്ദ വീടിന് മുന്നിലെത്തിയപ്പോഴാണ് നാല് ചെറുപ്പക്കാർ നന്ദന്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ടത്. നന്ദൻ പുറത്തിറങ്ങി അവരെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നതും കണ്ടു. ദേവ് ഉമ്മറത്തിരുന്ന് പഠിക്കുമായിരുന്നു. അവളപ്പോൾ പി ജി ചെയ്യുകയാണ്. അപ്പുറത്ത് ഇപ്പോൾ ഒച്ചയും അനക്കമൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി? അത് ചേട്ടൻ്റെ കൂട്ടുകാരാ, ബൈക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു, അതായിരിക്കും. നിനക്കെന്താ അതിന് അപ്പുറത്തിപ്പുറത്ത് നടക്കുന്നതെന്താ നോക്കിയിരിക്കാതെ മര്യാദയ്ക്കിരുന്ന് പഠിക്കടി. നന്ദ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ ദേവ് അവളെ നോക്കി ചുണ്ടുകൂട്ടി. പൊടി ചേച്ചി. ആ വന്നോ, പറഞ്ഞ അനുസരണ പണ്ടേ ഇല്ലല്ലോ. നിനക്ക് അവിടെ പോയില്ലെങ്കിൽ ഉറക്കം കിട്ടില്ലേ നന്ദേ? മാമന്റെ ഡ്യൂട്ടി ഇപ്പൊ അമ്മ ഏറ്റെടുത്തോ? ഇത്രയും നേരം സമാധാനം ഉണ്ടായിരുന്നു, ഇവിടെ വരുമ്പോ അതും പോകും. നന്ദ ദേഷ്യത്തിൽ റൂമിലേക്ക് കയറിപ്പോയപ്പോൾ സാവിത്രി അവളെ തുറിച്ചു നോക്കി. പിന്നെ നിനക്കവിടെ നിന്നൂടെ? ഹാജർ വെക്കാനാണോ ഇങ്ങോട്ട് വരുന്നത്? ഞങ്ങളെക്കാളും വലുതല്ലേ നിനക്കവരെ? അതെ, നിങ്ങൾക്കില്ലാത്ത സ്നേഹവും പരിഗണനയും അവർക്കുണ്ട്, അത് തന്നെ കാര്യം. നന്ദ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന് പറഞ്ഞതും സാവിത്രി അവൾക്ക് നേരെ ദേഷ്യത്തോടെ നോക്കി. ഓ തുടങ്ങി രണ്ടും. നിങ്ങളിപ്പോ കീരിയും പാപ്പിനെയും പോലെയാണല്ലോ ഏത് നേരവും. നന്ദേച്ചി കൊച്ചു കുട്ടിയാണോ അമ്മ ഇങ്ങനെ ശാസിക്കാൻ? ദേവു, നീ വലിയ ആളെ കളിക്കല്ലേ, പോയിരുന്ന് പഠിക്ക്. എന്നാ പിന്നെ രണ്ടും എന്തോ കാണിക്ക്. വയ്യാത്തൊരു മനുഷ്യ അപ്പുറത്ത് കിടപ്പുണ്ടെന്ന് ഓർമ്മ വേണം. ദേവ് അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. നന്ദ റൂമിന്റെ വാതിലടച്ചപ്പോൾ സാവിത്രി പിറുവിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ തുളസി തറയിൽ വിളക്ക് കൊളുത്തിയിട്ട് തിരിഞ്ഞപ്പോഴാണ് സാവിത്രി ഒരു പാത്രത്തിൽ എന്തോ അടച്ചുകൊണ്ട് വരുന്നത് കണ്ടത്. ഇതെന്താ അമ്മേ? കുറച്ച് തെരളിയാ അപ്പുറത്തെ മോനെ കൊടുക്കാൻ. ഓ തുടങ്ങി. ആരാ എന്തെന്നൊക്കെ അറിയാത്തതിന് മുമ്പ് സൽക്കാരം തുടങ്ങിയോ? നീയുള്ളപ്പോ അല്ലേ ആ കൊച്ചിവിടെ വന്നത്? മാത്രമല്ല നാളെ മുതൽ നിങ്ങൾ ഒരുമിച്ചല്ലേ ജോലി ചെയ്യും. ഓ ആയിക്കോട്ടെ, കൊണ്ടു കൊടുക്ക്. നന്ദ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. സാവിത്രി ഗേറ്റിന്റെ അവിടെ നിന്ന് വിളിച്ചപ്പോ നന്ദന്റെ ഒരു കൂട്ടുകാരനാണ് ഇറങ്ങി വന്നത്. എന്താ ആന്റി, നന്ദമോനില്ലേ? ഇത് കുറച്ച് തെരളിയാ. കയ്യിലെ പാത്രം അവനെ ഏൽപ്പിച്ചുകൊണ്ട് സാവിത്രി പറഞ്ഞു. അവനകത്തുണ്ട്, ഞാൻ കൊടുത്തേക്കാം. Thanks aunty. Savitri തിരികെ നടന്നപ്പോഴാണ് മുറ്റത്തൂടെ കൈകെട്ടി നിൽക്കുന്ന നന്ദയെ അവൻ കാണുന്നത്. അവൻ അവളെ നോക്കിയിട്ട് തിരികെ അകത്തേക്ക് നടന്നു. നന്ദ, അപ്പുറത്തെ ആന്റി കൊണ്ടുവന്നതാ, തെരളിയപ്പാണെന്ന് തോന്നുന്നു. പാവം, വാടാ കഴിക്കാം. നന്ദ മോനോടായി പറഞ്ഞു. അല്ല നന്ദ, അവിടെ ആ പെൺകൊച്ചി കൊള്ളാം, നല്ല നാടൻ ഭംഗി. നീ ഇതിനിടയ്ക്ക് അതൊക്കെ കണ്ടുപിടിച്ചു? നന്ദൻ അവനെ നോക്കി ചോദിച്ചു. ആന്റി തിരിച്ചു പോയപ്പോ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. നല്ല സെറ്റുമുണ്ടൊക്കെ എടുത്ത് തുളസിത്തറയിൽ വിളക്ക് വെക്കുന്ന ഒരു നാടൻ പെൺകുട്ടി. കോയി എവിടെ പോലും കോയി തന്നെ. കൂട്ടത്തിലൊരുത്തൻ അവനെ കളിയാക്കിയപ്പോൾ അവന്റെ മനസ്സിൽ നന്ദയുടെ ചിത്രം ആയത്തിൽ പതിഞ്ഞു പോയിരുന്നു.
അപ്പോ നന്ദന്റെ പിന്നെ മനസ്സിൽ അസ്വസ്ഥതയായിരുന്നു. അസ്വസ്ഥതയായിരിക്കും നന്ദനെ നോക്കി കൂട്ടുകാർ മുഖം ചുളിച്ചു. നിനക്കെന്താടാ ഒരു ഇഷ്ടക്കേട്? ഇനി നിനക്ക് വല്ല സ്പാർക്ക് അടിച്ചോ? കുറച്ച് മണിക്കൂർ കൊണ്ട് സ്പാർക്ക് അടിക്കാൻ ഞാൻ നിന്നെപ്പോലെ കോഴിയല്ല. കോഴിത്തരം കാട്ടിയിട്ട് നിങ്ങളങ്ങ് പോവും. പിന്നെ ഇവിടെ താമസിക്കണേ ഞാനാ. ആ അപ്പുറത്തെ രണ്ട് പെൺകുട്ടികളാ. അവിടേക്ക് മനസ്സ് എന്നെ പറ്റി ഒരു മോശ ചിത്രം ഉണ്ടാവാൻ പാടില്ല. അത് സ്പാർക്ക് അടിച്ചിട്ടൊന്നുമല്ല. നന്ദൻ ഗൗരവത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഓ സോറി മച്ചാ, വേറെ ഒന്നുമല്ലടാ. ചിലരൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നില്ലേ, അതാ ഞാൻ നിന്നോട് പറഞ്ഞ്. അല്ല നിനക്കൊരു ബുദ്ധിമുട്ടിനല്ല. അവൻ നന്ദന്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അസ്ഥിത്തറയിലെ മന്ദാരങ്ങൾ എന്നും പൂക്കൾ വിടർത്താറുണ്ട്. അസ്തമയം വന്നിട്ടിവിടെ അന്ത്യത്തിരികൾ കൊളുത്താറുണ്ട്. ദേവിന്റെ മൊബൈലിലെ പാട്ട് കേട്ട് നന്ദ ഓടി വന്ന് അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി ഓഫ് ചെയ്തു. എന്താ ചേച്ചി കാണിക്കുന്നത്? നല്ല പാട്ടായിരുന്നു, നിനക്ക് കേൾക്കാൻ ഈ പാട്ടേ കിട്ടിയുള്ളൂ. നന്ദ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. ഈ പാട്ടിനെന്താ കുഴപ്പം? നല്ല പാട്ടാ, നിനക്ക് നല്ല പാട്ടായിരിക്കും. പക്ഷെ എൻ്റെ നെഞ്ചിൽ ഈ പാട്ടുണ്ടാക്കുന്ന മുറിവ് അറിയോ നിനക്ക്? ഈ വരികളുടെ അർത്ഥം അറിയോ നിനക്ക്? ഞാൻ അനുഭവിക്കുന്ന വേദന അറിയോ നിനക്ക്? നന്ദ സങ്കടം കൊണ്ട് വിങ്ങി പൊട്ടിയപ്പോഴാണ് ദേവ് ആ പാട്ടിന്റെ വരികളുടെ അർത്ഥം ചികഞ്ഞത്. ഗൂഗിളിന്റെ ഓർമ്മകൾ അവളുടെ മനസ്സിൽ ഇങ്ങനെ മിഴിവോടെ നിൽക്കുമ്പോൾ ഈ വരികൾ പോലും അവൾ അത്രമേൽ വേദനിപ്പിച്ചുണ്ടാവും. എന്താ ഇവിടെ മനുഷ്യന് ചെവി കേൾക്കണ്ടേ? അപ്പുറത്ത് പുതിയ ആൾക്കാർ താമസത്തിന് വന്നതാ. രണ്ട് പെൺപിള്ളേരാണ് ബോധമില്ലാതെ കിടന്ന് തുള്ളുന്നു. അവളാ പാട്ട് കേട്ടേക്ക് നിനക്കെന്താ? അവൾ എന്ത് ചെയ്യണം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്ന നീയാണോ? ഒരുത്തിയെ കൊണ്ട് ഒരു കാലവും മനുഷ്യന് ഒരു സമാധാനവുമില്ല. അവൻ നിന്നെ കെട്ടിയില്ലല്ലോ, പിന്നെ എന്താ നിനക്കെത്ര വേദന? അതോ പിരിയാനാകാത്ത വിധം നിങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചോ? സാവിത്രിയുടെ വാക്കുകൾ നന്ദ നടങ്ങി അവരെ തുറിച്ചു നോക്കി. അമ്മേ, വാക്കുകൾ അതിരി വിടരുത്. ചേച്ചിയെക്കുറിച്ച് അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? ദേവ സാവിത്രിക്ക് നേരെ ശബ്ദമുയർത്തി. അങ്ങനെ തന്നെ കരുതിക്കോളൂ അമ്മേ, ആരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാനിവിടെ കഴിയുന്നത് അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. ഞാൻ ഞാൻ പോയേക്കാം. നന്ദിടേറിയ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറി കതകടിച്ചു. വാതിലൂടെ ഊർന്നിറങ്ങി അവൾ പൊട്ടിക്കരഞ്ഞു. കടുത്തുപോയി അമ്മേ, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ദേവ് അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ ഉമ്മറത്തേക്ക് പോയി. സാവിത്രി തലയിൽ കൈവച്ചു വിലപിച്ചു പോയി. അശോകിന്റെ ചേച്ചിയുടെ ഫോൺ കോൾ വന്നപ്പോൾ അവരുടെ പരിഹാസം മുഴുവൻ നന്ദയെ പറ്റിയായിരുന്നു. ഒരമ്മയ്ക്ക് സഹിക്കാനാവുന്നതിനപ്പുറമാണ് അവർ സംസാരിച്ചത്. ആ നേരത്തെ ദേഷ്യത്തിൽ ഓരോന്ന് വിളിച്ചു പോയതാണ്. മുറിക്കുള്ളിലെല്ലാം കേട്ട് നെടുവേർപ്പിടാൻ മാത്രമേ അശോകിന് കഴിഞ്ഞുള്ളൂ. കുറെ കഴിഞ്ഞ് അത്താഴം കഴിക്കാൻ സാവിത്രി ദേവുവിനെ വിളിച്ചു. എനിക്കൊന്നും വേണ്ട, വയറ് നിറഞ്ഞിരിക്കുവാ, അമ്മ തന്നെ കഴിച്ചോ. വേണ്ടെങ്ക വേണ്ട, ഞാനെടുത്ത് പറമ്പിലിട്ടോളാം. സാവിത്രി ദേഷ്യത്തിൽ നന്ദയുടെ വാതിലിൽ തട്ടി. കുറെ നേരം വിളിച്ചിട്ടും നന്ദ വാതിൽ തുറന്നില്ല. നന്ദേ, വാശി കാണിക്കാതെ വാതിൽ തുറക്കും നന്ദേ. സാവിത്രി പിന്നെയും വാതിൽ മുട്ടി. കുറച്ചു സമയം കഴിഞ്ഞിട്ടും നന്ദ വാതിൽ തുറന്നില്ല. സാവിത്രിയുടെ നെഞ്ച് കാളി. ദേവു, നന്ദ വാതിൽ തുറക്കുന്നില്ല. ദേവു.
സാവിത്രിയുടെ നിലവിളി കേട്ട് ദേവു ഓടി വന്നു. അവളും വാതിൽ തട്ടിയതും ഒരു പ്രതികരണവുമില്ല. മോളെ, നീ പോയി അപ്പുറത്തെ പയ്യനെ വിളിക്ക്, അമ്മയ്ക്കാകെ ശരീരം തളരുന്നു. സാവിത്രി താഴെ കുഴഞ്ഞിരുന്ന് പോയി. ദേവു പകപ്പോടെ നന്ദന്റെ വീട്ടിലേക്ക് ഓടി.